കേരളത്തിൽ ഇന്ന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത തിരുവനന്തപുരം ഇടുക്കി എറണാകുളം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു ഇന്ന് വൈകുന്നേരം സംസ്ഥാനത്തെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ സുരക്ഷാ മുൻകരുതൽ പാലിക്കുക തെക്കൻ കേരളത്തിന് സമീപം അറബിക്കടലിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടു ബംഗാൾ ഉൾക്കടലിലും ചക്രവാത ചുഴി രൂപപ്പെടുന്നു ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത കാനാവസ്ഥാ കേന്ദ്രം ഈ മേഖലയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നു വരുമണിക്കൂറിൽ കേരളത്തിലെ കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം തൃശ്ശൂർ പാലക്കാട് മലപ്പുറം കോഴിക്കോട് ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ റിപ്പോർട്ടേ ലോകം അന്ത്യത്തോടെ അടുക്കുന്നു ബൈബിളിലെ അന്ത്യകാല ലക്ഷണങ്ങളെല്ലാം വ്യക്തമാകുന്നു ചിലിയിൽ ഇന്നലെ ആകാശത്ത് കണ്ട അത്ഭുതമാണ് ഇത്